Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ട് എല്ലാവരോടും പറഞ്ഞായിരുന്നു ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വരാന്ന്. അതുകൊണ്ട് മാത്രമായിട്ട് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് വയ്യ. ഞാനിപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഓർത്തത് ഞാൻ, കാരണം റെഗുലറായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കാണാതിരിക്കുമ്പം ചിലരെങ്കിലും വിചാരിക്കും അയ്യോ എന്നാലും ഈ കൊച്ചു എവിടെ പോയി എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വലുതായിട്ട് കണ്ടിട്ടൊന്നുമില്ല, സ്കിപ്പ് ചെയ്ത് പോകേണ്ടവർക്ക് പോകാം, ബൈ, പോയിക്കോ പോയിക്കോ. റെഗുലറായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻഫർമേഷൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എവിടെയാ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ എനിക്ക് കുറച്ചൊരു വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ത്വര അങ്ങോട്ട് കുറച്ച് കുറഞ്ഞത് കൊണ്ടാണ് ചെയ്യാത്തത്. എന്നുവെച്ചാൽ നമുക്ക് ഇമോഷണലി കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം അങ്ങനെ ഇടയ്ക്ക് വരും, പിന്നെ മാറി നിൽക്കും, ഇടയ്ക്ക് വരും, പിന്നെ മാറി നിൽക്കും. അങ്ങനെയാണ്. അങ്ങനെ എൻ്റെ വീഡിയോസ് ശരിക്കും കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ ഇടയ്ക്ക് ഒരു 2-3 കുറച്ച് ദിവസം ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെയും തിരിച്ചു വരും. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും 11K തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കയറി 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 വന്നേനെ. അപ്പം ഇപ്പം ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സ് ഭയങ്കര ഭയങ്കരമായിട്ട് തിരയടിച്ചോണ്ടിരിക്കുക. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. പക്ഷെ എല്ലാം ശരിയായിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ കാര്യമായിട്ടൊന്നുമില്ല ഫ്രണ്ട്സ്, എന്തോ എനിക്ക് അങ്ങനെ പറയാൻ അറിയത്തില്ല. നിങ്ങൾ നല്ലൊരു കണ്ടന്റ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല ഒരു വൈബ് എന്താ വേണം, വൈബ് വേണം, എന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ്. അല്ലാതെ ചുമ്മാ വന്നിരുന്ന് സംസാരിച്ചാലും പറയും ശരിയാവത്തില്ല, അതൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ ആ പോസ്റ്റ് ഇട്ടപ്പോഴും കുറെ പേര് വന്നിട്ട് ആ വന്നാ വീഡിയോ ചെയ്യണം അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ അവരോടൊക്കെ ഒരുപാട് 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 thanks. ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെന്താണ്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. എനിക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് അറിയിക്കാനുള്ള പോസ്റ്റാണ്. അപ്പൊ ശരി, എല്ലാരും കണ്ടല്ല. ഇനിയിപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എപ്പോഴെങ്കിലും നല്ലൊരു വൈബ് കിട്ടുമ്പോ വരാം. അതായിരിക്കും. ടാറ്റാ, ബൈ.